ഇന്ന് ഈ സ്നേഹസംഗമത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത് ഒരു കൊച്ചു കഥയിലെ ഒരു കൊച്ചു വാക്കാണ് എന്നുള്ളതാണ്. പൗലോ കൊയ്ലോയുടെ the alchemist എന്ന പുസ്തകത്തിലെ സാന്റിയാഗോ നിധി അന്വേഷിച്ച് പോകുന്നതായിട്ട് നമുക്കറിയാം. ഈ നിധി കണ്ടെത്തുവോളം അവൻ്റെ വിശ്വാസം അവനെ പിന്തുടരുകയായിരുന്നു. ആ വിശ്വാസത്തിലൂടെ അവൻ ഓടുകയായിരുന്നു തൻ്റെ നിധി അന്വേഷിക്കുവാനായിട്ട്. അവസാനം അവൻ ഒരു വാക്ക് കേൾക്കുന്നുണ്ട്, നിന്റെ കണ്ണീർ പൊഴിച്ച ആ ഇടത്തിൽ തന്നെയാണ് നിനക്കായിട്ട് നിക്ഷേപിച്ചു വച്ചിരിക്കുന്ന നിധിയുമുള്ളത് എന്ന്. നമുക്കൊക്കെ പലപ്പോഴും കണ്ണീര് പൊഴിക്കുന്നത് ദുഃഖത്തിൽ നിന്നാണ്. പലപ്പോഴും നമ്മുടെ ദുഃഖം തളകെട്ടി നിൽക്കുന്നത് കണ്ണീർ പൊഴിച്ച് ആ മണ്ണും നമ്മുടെ കിടക്കയൊക്കെ നനയ്ക്കുന്നത് നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ നിന്നാണ്. പക്ഷേ ഈ നഷ്ടപ്പെട്ടതിൽ നിന്ന് തന്നെയാണ് നമുക്ക് നേടിയെടുക്കേണ്ടത് എന്നുള്ളതാണ്. സാന്റിയാഗോ കിടന്നുറങ്ങിയിരുന്നത്, ചെറുപ്പകാലത്ത് കിടന്നുറങ്ങിയിരുന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പള്ളിയുടെ ചമയം നടത്തുന്ന അല്ലെങ്കിൽ സങ്കീർത്തി എന്ന് പറയുന്ന ഒരു ഇടത്തിലായിരുന്നു. അവിടെയായിരുന്നു അവൻ്റെ സ്വപ്നങ്ങളെല്ലാം കാണുകയും തൻ്റെ ജീവിതത്തെപ്പറ്റി ദുഃഖിക്കുകയൊക്കെ ചെയ്യാനായിട്ടിടയായിട്ടുള്ളത്. പക്ഷേ അവൻ കണ്ട സ്വപ്നം ഒരു പിരമിഡിൻ്റെ അടുത്തുള്ള ഒരു കുഴിയിലാണ് നിധി എന്നുള്ളതാണ്. അതിനന്വേഷിച്ചവൻ പോകുന്നു. ആയിരങ്ങൾ കിലോമീറ്റർ, ആയിരം കിലോമീറ്ററുകളൊക്കെ താണ്ടി, ആയിരങ്ങളോളം കിലോമീറ്ററുകൾ താണ്ടി അവൻ പോവുകയാണ്. പക്ഷേ താനായിരിക്കുന്നിടത്ത് തന്നെയാണ് ഈ നിധിയെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നു, നിധി കണ്ടെത്തുന്നു എന്നുള്ളതാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നിധി എന്ന് പറയുന്നത്, നമ്മളൊക്കെ അന്വേഷിക്കുന്നത്, നമ്മുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു നിധി പോലെ നമ്മൾ കണ്ടെത്തുന്ന സമാധാനം, ഐശ്വര്യം, സുഖം എന്നീ മേഖലകളൊക്കെയാണല്ലോ. ഇതൊക്കെ ഉള്ളത് നമ്മളിലാണ് നമ്മളിലാണ് എന്നുള്ളതാണ്. വേറെ അന്യ സ്ഥലങ്ങളിലേക്കോ അന്യ വ്യക്തികളിലേക്കോ നേടി പോകേണ്ടതില്ല. ഞാനാണ് ആ നിധി, എന്നിലാണ് ആ നിധി. ആ നിധിയെ ഞാൻ തന്നെ കണ്ടെത്തണം. എനിക്കെൻ്റെ വൈകല്യങ്ങളുണ്ടായിരിക്കാം, എൻ്റെ സങ്കടങ്ങളുണ്ടായിരിക്കാം, എൻ്റെ പല പ്രശ്നങ്ങളുണ്ടാകുമായിരിക്കാം. പക്ഷേ ഞാനാകുന്ന നിധി അതാണ് എന്നെ വളർത്തുന്നത്.
അതാണ് എൻ്റെ വിശ്വാസം. ഞാനാകുന്ന നിധി ജനനം മുതൽ മരണം വരെയുള്ള ആ ജീവിതകാലമാണ്. നമുക്കതിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മളാകുന്ന നിധി എന്താണ്? ഈ നിധിയല്ലേ ജന്മം നൽകിയത്? ഈ നിധിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന ഒരു മാതാപിതാക്കന്മാരുണ്ടായിരുന്നു. ഈ നിധിക്ക് വേണ്ടി കൊതിക്കുന്ന എത്രയോ നല്ല സുഹൃത്തുക്കളുണ്ട്. നല്ല വാക്കിന് വേണ്ടി, നല്ലൊരു പുഞ്ചിരിക്ക് വേണ്ടി, നല്ലൊരു തലോടലിന് വേണ്ടി, നല്ലൊരു സാന്ത്വനത്തിന് വേണ്ടി നമ്മുടെ വാക്കുകളല്ലേ നിധിയായിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കേണ്ടത്. നമുക്കതിനായിട്ട് സാധിക്കട്ടെ.